Y S R എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് Mammootty വലിയ കയ്യടി നേടിയിരിക്കുകയാണ്. ഘനമുള്ള നോട്ടവും ഗാംഭീര്യമുള്ള ശബ്ദവും Mammootty യുടെ പ്രത്യേക സവിശേഷതകളാണെന്നും തങ്ങളുടെ നേതാവിനെ അവതരിപ്പിക്കാൻ മറ്റൊരു ചോയ്സ് ഇല്ലെന്നും വൈ എസ് ആറിനെ സ്നേഹിക്കുന്ന തെലുങ്കരും ഒരേ ശബ്ദത്തിൽ അഭിപ്രായപ്പെടുകയുണ്ടായി. അതേസമയം YSR ആകാൻ Mammootty യെ തിരഞ്ഞെടുക്കാനുള്ള കാരണം വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ മാഹി വി രാഘവ്. മണിരത്നം സംവിധാനം ചെയ്ത Thalapathi എന്ന ചിത്രത്തിലെ ഒരു സീനാണ് Yatra എന്ന ചിത്രത്തിലേക്ക് Mammootty യെ തീരുമാനിക്കാൻ കാരണം. Mammootty അവതരിപ്പിച്ച ദേവരാജൻ എന്ന കഥാപാത്രത്തെയും രജനീകാന്ത് അവതരിപ്പിച്ച സൂര്യ എന്ന കഥാപാത്രത്തെയും ജില്ലാ കളക്ടർ ആയ അരവിന്ദ് സ്വാമി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ക്രിമിനൽ പ്രവർത്തനങ്ങളെല്ലാം നിർത്തണമെന്ന് ഉപദേശിക്കുന്ന രംഗമാണ് അത്. മിനിറ്റുകൾ നീണ്ട വാദപ്രതിവാദത്തിനൊടുവിൽ Mammootty ടേബിളിൽ ഇരുകൈയും കുത്തി മുന്നോട്ടാഞ്ഞ് മുടിയാത് എന്ന് പറയുന്നു. ആ ഒരൊറ്റ ഡയലോഗിന്റെ ശക്തിയിൽ ആ സീൻ മുഴുവൻ Mammootty എന്ന താരം തന്റേതാക്കി മാറ്റിയെന്നാണ് മാഹി വി രാഘവ് പറയുന്നത്. ആ ഒറ്റ ഡയലോഗിന്റെ കരുത്തും സൗന്ദര്യവും ആ സീനിലെ Mammootty യുടെ പ്രകടനവുമാണ് യാത്രയിലെ YSR ആയി Mammootty യെ മനസ്സിൽ കാണാൻ കാരണമായതെന്നും സംവിധായകൻ വെളിപ്പെടുത്തുന്നു. I M D ബിയിൽ സിനിമാ പ്രേമികൾ ചേർന്ന് ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് പത്തിൽ ഒൻപതാണ്. ചിത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്ന് ആക്ഷേപമുണ്ടെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് വൈ എസ് ആറിനോടുള്ള തെലുങ്കരുടെ ആരാധന സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ കാരണമായിട്ടുണ്ട്. Mammootty യും ജനമനസ്സുകളിൽ ഇടം പിടിച്ചു.